എല്ലാവർക്കും നമസ്കാരം. രമ രമചേച്ചി ഇടുക്കിയിൽ നിന്നാണ് ഒരനുഭവം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വേഗം വായിക്കട്ടോ. സാർ, എൻ്റെ പേര് രമ, ഇടുക്കി അടിമാലിയിൽ നിന്നാണ്. ഞാൻ എൻ്റെ ഒരു ചെറിയ അനുഭവം പറയട്ടെ. സാർ ഇത് വായിക്കുമെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. ഗുരുവായൂർ ഏകാദശി ദിവസം നൊയമ്പെടുക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഗുരുവായൂർക്ക് വരാനൊന്നും സാധിക്കില്ല. പക്ഷെ ആ ദിവസം എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ മരിച്ചതിൻ്റെ പോലെയായിരുന്നു. അതുകൊണ്ട് വ്രതം നോക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ലായിരുന്നു. എങ്കിലും ഞാൻ രാവിലെ കുളിച്ച് പ്രാർത്ഥിക്കാനിരുന്നു. നാരായണനാമം മാത്രം കുറേ ജപിച്ചു. അപ്പോൾ ആ സമയത്ത് എനിക്ക് കളഭത്തിൻ്റെ നല്ല മണം വരുന്നുണ്ടായിരുന്നു. ചെയ്യുന്നത് ശരിയാണോ എന്നോ പേടിച്ച് ഞാൻ ജപിച്ചു. പക്ഷേ ഭഗവാൻ എനിക്ക് ധൈര്യം തന്നു. ഞാൻ കൂടെയുണ്ടെന്ന് എന്നെ അറിയിച്ചുട്ടോ. എനിക്ക് സന്തോഷമായി. അതുമാത്രമല്ല, ഞാൻ തൃമധുരത്തിലെ ഒരു അംഗം കൂടിയാണ് കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞ അലങ്കാരം ശരിയായി. രണ്ട് മൂന്ന് പ്രാവശ്യം ശരിയായിട്ടുണ്ടെങ്കിലും അന്ന് ശരിയായപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. എഴുതിയതെല്ലാം ശരിയാണോ എന്നറിയില്ല, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. എൻ്റെ ഈ കുഞ്ഞനുഭവം വായിക്കല്ലോ. ഹരേ കൃഷ്ണ. കുഞ്ഞനുഭവമല്ല കേട്ടോ, വലിയ അനുഭവം തന്നെയാണ്. നമ്മൾ ഗ്രൂപ്പിൽ ദിവസം ഉച്ചയ്ക്ക് ഉച്ചപൂജാലങ്കാരം വരുമ്പോൾ അതിനു മുമ്പേ എല്ലാവരും പറയും സമ്മാന പദ്ധതി ഉള്ളതുകൊണ്ടോ അല്ലെങ്കിലും ഒക്കെ അതൊരു ശീലമായി കഴിഞ്ഞില്ലേ എല്ലാവർക്കും. അപ്പോൾ അത് കേൾക്കുന്ന ആ പറയുന്നത് ശരിയാവുമ്പം വളരെ സന്തോഷമാവൂലേ. അങ്ങനെയാണ് എത്രയോ ആളുകൾക്ക് സന്തോഷമാവുന്നുണ്ട്. എന്തായാലും മനോഹരമായിട്ടുള്ള അനുഭവം തന്നെയായിരുന്നു. എല്ലാവരിലേക്ക് എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. വേറെ വിശേഷങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ.